വാർത്തകൾ തുടരുന്നു. അനോയിന്റിംഗ് ഫയർ കാത്തലിക് മിനിസ്ട്രിയുടെ രണ്ടാമത് ആഗോള യൂത്ത് കോൺഫറൻസിന് ഒരുക്കമായുള്ള മരിയൻ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഇന്ന് തുടക്കമായി. ഡിസംബർ 27 മുതൽ 30 വരെ അയർലൻഡിൽ വച്ചാണ് കോൺഫറൻസ് നടക്കുക.
ആഗോള യൂത്ത് കോൺഫറൻസിന് ഒരുക്കമായുള്ള 33 ദിവസത്തെ മരിയൻ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കാണ് ഇന്ന് തുടക്കമായത്. നവംബർ 21-ന് സമാപിക്കുന്ന ആത്മീയൊരുക്ക ശുശ്രൂഷയാണിതിലൂടെ ലക്ഷ്യമിടുന്നത്. വിശുദ്ധ ലൂയി ഫോർട്ടിലൂടെ നൽകപ്പെട്ട 33 ദിവസത്തെ മരിയൻ വിമല ഹൃദയ പ്രതിഷ്ഠ ആഴമേറിയ ആത്മീയ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ശക്തമായ പ്രാർത്ഥനാ രീതിയാണ്. യൂത്ത് കോൺഫറൻസിനായി ധ്യാന ശുശ്രൂഷകരായ father Xavier Khan Vattayil, father Soji Olickal, father Binoy Karimaruthinkal തുടങ്ങിയവർ ആശംസകളും പ്രാർത്ഥനകളും നേർന്നിട്ടുണ്ട്.
Youth friends, young adults, we are so happy to invite you all to the FCM International Youth Conference in Dublin from 27 December 2019 to 30th December. So it will be a very wonderful experience for all of you. So we are so happy, Father Soji and Father Binoy. We are so happy to invite you all to the International FCM Youth Conference. Dear parents, I know you are all very happy and so sure that you will be happy to send your young adults, your children to this International Youth Conference.
16 മുതൽ 35 വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്കായാണ് അയർലൻഡിൽ കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.